സ്തോത്രം. വീണ്ടും വരുന്ന യേശു ക്രിസ്തുവിൻ്റെ നാമത്തിൽ എൻ്റെ സ്നേഹവന്ദനം അറിയിച്ചുകൊള്ളുന്നു. അല്പസമയം ചില സന്ദേശങ്ങൾ നിങ്ങളോട് അറിയിപ്പാൻ ഞാൻ ആഗ്രഹിക്കുകയാണ്. സ്തോത്രം. മനുഷ്യന് ലോകത്തിൽ പല കാര്യങ്ങൾക്കും സമയമില്ലാത്ത ഒരു കാലഘട്ടത്തിലാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. അതായത് മനുഷ്യൻ ജോലിയിലും പല ജീവിത കാര്യങ്ങൾക്ക് വേണ്ടി അവർ പൊയ്ക്കൊണ്ടിരിക്കുകയാണ്. മാതാപിതാക്കൾക്ക് അവരെ മക്കളോട് സംസാരിക്കാൻ സമയമില്ല. അതുപോലെ കുടുംബസ്ഥരായിരിക്കുന്നവർക്ക് അങ്ങോട്ടും ഇങ്ങോട്ടും സംസാരിക്കാൻ സമയമില്ല. അതുപോലെ സഭാപ്രവർത്തകരായിരിക്കുന്ന അനേക സുവിശേഷകർ, പാസ്റ്റർമാർ, അവർക്ക് തമ്മിൽ സംസാരിക്കുവാനോ ഇടപെടാനോ സമയമില്ല. അങ്ങനെ ലോകത്തിൽ പറയുവാൻ പലർക്കും നല്ല കാര്യങ്ങൾക്ക് പോലും സമയമില്ലാത്ത ഒരു കാര്യമാണ് മനുഷ്യൻ്റെ ജീവിതത്തിൽ നടന്നുകൊണ്ടിരിക്കുന്നത്. ചിലർക്ക് ഭക്ഷണം പോലും കഴിക്കുന്നത് സമയമില്ല. പെട്ടെന്ന് വലിച്ചു വാരി തിന്ന് കഴിച്ച് വെള്ളവും കുടിച്ച് പോകുന്നവരുമുണ്ട്. അങ്ങനെ തിരക്കിൻ്റെ വലിയ തിരക്കാണ്. പലരും പല രാജ്യങ്ങളിൽ പോയി പോയി വരുന്നു. അതും വലിയ തിരക്കാണ്. അങ്ങനെ വലിയ ഒരു തിരക്കിൻ്റെ അനുഭവങ്ങളിലാണ് മനുഷ്യൻ പോയിക്കൊണ്ടിരിക്കുന്നത്. ബിസിനസ്സുകാർ അതുപോലെ വലിയ തിരക്കിലാണ്. പ്രാർത്ഥിക്കാൻ ചിലർക്ക് സമയവുമില്ല. അതും വലിയ തിരക്കിലാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. അങ്ങനെ ആഗോളമായ മനുഷ്യൻ്റെ ജീവിതത്തിൽ തിരക്കോട് തിരക്ക് തന്നെയാണ് മനുഷ്യൻ്റെ ജീവിതത്തിലുള്ളത്. എന്നാൽ ഒരു കാര്യം ഞാൻ ചിന്തിപ്പിക്കുന്നത്, നമുക്ക് പ്രാർത്ഥിക്കുവാനും ജോലി ചെയ്യുവാനും ഒക്കെ സമയങ്ങൾ കിട്ടുന്നത് അതൊരു വലിയ ഭാഗ്യം തന്നെയാണ്.
കാരണം തിരക്കില്ലാതിരിക്കുന്നവർക്ക് വലിയ തിരക്ക് കിട്ടുമ്പോൾ, ജോലി സംബന്ധമായ വിഷയങ്ങളിൽ പോകുമ്പോൾ പല വിധമായ കാര്യങ്ങൾ നടക്കാതെ പോയിക്കൊണ്ടിരിക്കുകയാണ്. ചിലർക്ക് ചിലരോട് സംസാരിക്കേണ്ട അടുത്ത് സംസാരിക്കാൻ പറ്റുന്നില്ല. ചിലർക്ക് സഹായിക്കാൻ പറ്റാതെ വരുന്നു, സമയം കിട്ടുന്നില്ല. അങ്ങനെയുള്ള ഒരു സംഭവമാണ് ലോകത്തിൽ നടന്നുകൊണ്ടിരിക്കുന്നത്. എന്നാൽ ദൈവത്തിൻ്റെ വചനം, ദൈവത്തിന് എപ്പോഴും തിരക്കൊന്നുമില്ല. ദൈവം ഓൾറെഡി എപ്പോഴും ഉണ്ട്. ദൈവത്തിൻ്റെ വചനം പറയുന്നു, 24 മണിക്കൂർ ഭയപ്പെടേണ്ട, ഭയപ്പെടേണ്ട, ഭയപ്പെടേണ്ട എന്നാണ് ദൈവം സംസാരിച്ചു കൊണ്ടിരിക്കുന്നത്. പലരും പല വിധമായ രീതിയിൽ പ്രശ്നങ്ങളും പ്രയാസങ്ങളും നാളെ എങ്ങനെ ആയിരിക്കുമെന്നൊക്കെ വ്യാകുലരായി ഭാരപ്പെടുമ്പോൾ ദൈവത്തിൻ്റെ വചനത്തിൽ പറയുവാനിതേയുള്ളൂ, ഭയപ്പെടേണ്ട കാര്യമില്ല, ദൈവത്തിൻ്റെ കരം നമ്മോട് കൂടെയുണ്ട്. ദൈവം തൻ്റെ വചനം അയച്ച് വിടുവിക്കുന്നു എന്നാണ് ദൈവത്തിൻ്റെ വചനത്തിൽ രേഖപ്പെടുത്തിയിരിക്കുന്നത്. അതിവേഗെ സഞ്ചരിക്കുന്ന ദൈവം, അല്ലെങ്കിൽ അതിവേഗെ സഞ്ചരിക്കുന്ന വചനം, വചനമയച്ച് നമ്മെ വിടുവിക്കുന്ന ദൈവമാണ്. ദൈവത്തിൻ്റെ ആലോചനകളും ദൈവത്തിൻ്റെ വഴികളുമൊക്കെ തൻ്റെ ജനത്തിൻ്റെ കൂടെ ഉണ്ട് എന്നുള്ള കാര്യത്തിന് യാതൊരു സംശയമില്ല. യേശു ക്രിസ്തുവിൻ്റെ തൻ്റെ സന്ദേശ കരങ്ങളിൽ ദൈവം തൻ്റെ പ്രവൃത്തികൾ തികച്ചെടുത്തു എന്നുള്ള കാര്യത്തിന് യാതൊരു സംശയമില്ല. അതുകൊണ്ട് ദൈവം നമ്മെ തെരഞ്ഞെടുത്താക്കിയിരിക്കുന്നത് ദൈവത്തിന് വലിയ ഉദ്ദേശങ്ങളും പദ്ധതികളുമുണ്ട്. തെരഞ്ഞെടുത്തവരെ നീതീകരിച്ചും നീതീകരിച്ചവരെ തേജസ്സീകരിച്ചുമിരിക്കുന്നു. തെരഞ്ഞെടുത്തവർക്ക് ഒരു വാഗ്ദത്തമുണ്ട്. ഒന്ന് വാഗ്ദത്തമുണ്ട്. തെരഞ്ഞെടുത്തവരെ ദൈവം അനുഗ്രഹിപ്പാനിടയായിത്തീരും. സ്വദേശത്തായിരിക്കുന്നവരുണ്ട്, വിദേശത്തായിരിക്കുന്നവരുണ്ട്. വീടും ഒക്കെ വിട്ട്, മാതാപിതാക്കളെയൊക്കെ വിട്ട്, കുടുംബസ്ഥരെയൊക്കെ വിട്ട് അന്യ രാജ്യത്ത് നിൽക്കുകയും ജോലി ചെയ്യുന്നവർ അനേകരുണ്ട്.
അത് ദൈവം പ്രൈസലോ തിരഞ്ഞെടുത്തിരിക്കുന്നത് കൊണ്ട് ദൈവം അവിടെ ഇവിടെയൊക്കെ ദൈവം ആക്കി ജോലി കൊടുത്ത് അനുഗ്രഹിച്ചിരിക്കുകയാണ്. അതൊക്കെ ദൈവനാമ മഹത്വത്തിന് വേണ്ടി നാം അധ്വാനിക്കുകയും പ്രവർത്തിക്കുകയും ചെയ്യണം. നമുക്ക് എന്തൊക്കെ തിരക്കുണ്ടായാലും വേണ്ട രീതിയിൽ സമയം കണ്ടെത്തി ദൈവത്തിന് വേണ്ടി പ്രവർത്തിക്കുകയും അധ്വാനിക്കുകയും ചെയ്യുന്നത് അത് ജീവിതത്തിൽ അനുഗ്രഹമായി മാറും എന്നുള്ള കാര്യത്തിന് യാതൊരു സംശയമില്ല. അനേക സംഭവങ്ങൾ നിറഞ്ഞ ഒരു ലോകത്താണ് നാം ആയിരിക്കുന്നത്. കൊലപാതകങ്ങൾ അനവധി വർദ്ധിച്ചുകൊണ്ടിരിക്കുകയാണ്. കേരളത്തിൽ പോലും അങ്ങനെ വലിയ ഞെട്ടിപ്പിക്കുന്ന സംഭവങ്ങളാണ് പലപ്പോഴും നാം അറിഞ്ഞുകൊണ്ടിരിക്കുന്നത്. അവിടെയൊക്കെ നമ്മെ വിടുവിച്ച് ദൈവത്തിൻ്റെ ഉള്ളം കയ്യിൽ വഹിച്ചിരിക്കുന്നത് അത് വലിയൊരു ദൈവത്തിൻ്റെ കരം തന്നെയാണ്. ശത്രു ഈ താളടിയാകാതെ നശിച്ചു പോകാതെ ദൈവം ചിറകിൻ്റെ കീഴിൽ മറച്ചിരിക്കുന്നു. കോഴി തൻ്റെ കുഞ്ഞിനെ ചിറകിൻ്റെ കീഴിൽ മറയ്ക്കും പോലെ, കഴുകൻ തൻ്റെ കുഞ്ഞിനെ സൂക്ഷിക്കുന്നത് പോലെ അനുദിനമായി ദൈവത്തിൻ്റെ ഉള്ളം കയ്യിൽ വഹിച്ചിരിക്കുന്ന ദൈവത്തിൻ്റെ കൃപയ്ക്ക് ഓർത്ത് നാം ദൈവത്തെ സ്തുതിക്കണം. അതുപോലെ ദൈവത്തിൻ്റെ വചനം തെരഞ്ഞെടുത്തവരെ ദൈവം ഒരു നാളും കൈവിടില്ല. തെരഞ്ഞെടുപ്പിൽ ദൈവത്തിൻ്റെ ഒരു ഉദ്ദേശമുണ്ട്. സ്തോത്രം. ദൈവം തെരഞ്ഞെടുത്തവരെ അനുഗ്രഹിക്കും. തെരഞ്ഞെടുത്ത് അവിടെ ഇവിടെ ആക്കി വെച്ചിരിക്കുന്നത് ദൈവത്തിൻ്റെ പദ്ധതിയാണ്. തെരഞ്ഞെടുത്തു ദൈവത്തിന് വേണ്ടി പ്രവർത്തിപ്പിക്കുന്നത് അതും ദൈവത്തിൻ്റെ ഒരു പദ്ധതിയാണ്. അതുകൊണ്ട് ദൈവത്തിൻ്റെ വചനം പറയുന്നത് ഇങ്ങനെയാണ്: വിളിയും തെരഞ്ഞെടുപ്പും ഉറപ്പാക്കുവിൻ. വിളി, ദൈവം വിളിച്ച്, തെരഞ്ഞെടുപ്പ്, കർത്താവ് നമ്മെ എന്തിനു വേണ്ടിയാണ് തെരഞ്ഞെടുത്തിരിക്കുന്നത് അത് ഉറപ്പാക്കിക്കൊണ്ട് കർത്താവിൻ്റെ കരങ്ങളിൽ ജീവിക്കുക എന്നുള്ളതാണ് ദൈവം നമ്മെ കുറിച്ച് ആഗ്രഹിക്കുന്നത്.
പഴയ നിയമത്തിലും അനേക പ്രവാചകന്മാരെ ദൈവം തിരഞ്ഞെടുത്തു. പുതിയ നിയമത്തിലും തൻ്റെ ശിഷ്യന്മാരെ തിരഞ്ഞെടുത്തു. അതുപോലെ അനേകരെ, സകലരെയും ശിഷ്യരായിക്കൊള്ളുവിൻ, സകല മനുഷ്യരെയും ശിഷ്യരായിക്കൊള്ളുവിൻ എന്ന് പറഞ്ഞ യേശു ക്രിസ്തുവിൻ്റെ ശിഷ്യരായി വളർത്തുക എന്നുള്ളതാണ് ദൈവത്തിൻ്റെ ആലോചനയെ രേഖപ്പെടുത്തിയിരിക്കുന്നത്. അതുകൊണ്ട് തെരഞ്ഞെടുത്തവർ ദൈവസന്നിധിയിൽ ദൈവം അനുഗ്രഹിക്കുക തന്നെ ചെയ്യും. എവിടെയായിരുന്നാലും ദൈവത്തിൻ്റെ ഒരു പദ്ധതി തെരഞ്ഞെടുത്തവരിലുണ്ട്. ദൈവത്തിൻ്റെ ഒരു ആലോചന തെരഞ്ഞെടുത്തവരിലുണ്ട്. ദൈവത്തിൻ്റെ അഭിഷേകം അവരിൽ പകരും. ദാവീദിൻ്റെ കുടുംബത്തിൽ 8 പേരായിരുന്നു ഈശയുടെ മക്കൾ. അതിൽ ഏഴാമത്തെ ദാവീദിനെയാണ് ദൈവം തെരഞ്ഞെടുത്തത്. ദൈവം അഭിഷേകം കൊടുത്തത്. ദൈവത്തിൻ്റെ ആലോചന തെരഞ്ഞെടുപ്പിൽ തന്നെ അഭിഷേകം ചെയ്ത ദൈവമാണ്. തെരഞ്ഞെടുത്തവരെ ദുഷ്ടന് ഒന്നും ചെയ്യാൻ കഴിയില്ല. ദുഷ്ടൻ്റെ പദ്ധതികൾ പൊളിഞ്ഞു പോകും. ദൈവത്തിൻ്റെ ആലോചന നിറവേറും. അതുകൊണ്ട് നമ്മുടെ ദൈവം തെരഞ്ഞെടുത്ത് നമ്മെ ആക്കിയിരിക്കുന്നത്, നമ്മെ അഭിഷേകം ചെയ്തിരിക്കുന്നത് ദൈവത്തിന് വലിയൊരു പദ്ധതിയുണ്ട് എന്നുള്ള കാര്യത്തിന് യാതൊരു സംശയമില്ല. ഈ വചനങ്ങളാൽ നമ്മെ അനുഗ്രഹിക്കട്ടെ എന്ന് പറഞ്ഞുകൊണ്ട് ഞാൻ ഉപസംഹരിക്കുന്നു. ദൈവനാമം ഉണ്ടാകട്ടെ. ആമേൻ.